Hi, welcome back to Plant Lovers. നമ്മൾ വീണ്ടും ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. അതിനു മുന്നേ നമ്മുടെ ചാനലൊക്കെ ലൈക്ക് ചെയ്യാതെയും ഷെയർ ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മളിപ്പോൾ ഒരു മാസത്തോളമായി പുതിയ വീഡിയോ ഒക്കെ ഇട്ടിട്ട് അതുകൊണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യത കുറവായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ചാനലിൽ ബെൽ ബട്ടൺ ഒന്നും കൂടെ ഒന്ന് അമർത്തിയ ശേഷം ഓളെന്ന ഓപ്ഷൻ വരും. അതിനകത്ത് ഒന്നും കൂടെ അമർത്തണം. എന്നാലേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഇനി തൊട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോയാണ്. കുറേ സീഡിൻ്റെ, petuniyaയുടെ സീഡിൻ്റെ, ഫ്ലോക്സിൻ്റെ സീഡിൻ്റെ, പിന്നെ ഒരു താമരയുടെ ട്യൂബറിൻ്റെ, ഇതിൻ്റെയൊക്കെ സെയിൽ വീഡിയോയാണ്. നമുക്ക് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഫ്ലോക്സിൻ്റെ സീഡാണ്. ഫ്ലോക്സിൻ്റെ ഫ്ലവറാണ് നമ്മൾ ഈ കാണുന്നത്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു ഹാങ്ങിങ് പോട്ടിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ ഹാങ് ചെയ്ത് വരുന്ന ഒരു ചെടിയാണ് ഫ്ലോക്സ്. ഫ്ലോക്സിൻ്റെ സീഡ് ഒരു 100-200 സീഡ് കാണും ആ ഒരു പാക്കറ്റിൽ. ആ സീഡിൻ്റെ റേറ്റ് വരുന്നത് 80 പ്ലസ് CC ആണ്. പോസ്റ്റൽ ചാർജ് 40 രൂപയാണ് വരുന്നത്. നല്ലതുപോലെ പൂക്കൾ കൊണ്ട് നിറയുന്ന ഒരു പ്ലാന്റാണ് ഫ്ലോക്സ്. അത് കഴിഞ്ഞ് അടുത്തത് നമുക്ക് വരുന്നത് റെഡ് petuniyaയാണ്. റെഡ് petuniyaയുടെ സീഡിൻ്റെ റേറ്റ് വരുന്നത് 80 പ്ലസ് CC ആണ്. അതും ഒരു റെഡ് petuniya ഒരു 1000 സീഡിന് മുകളിൽ കാണും സീഡ്. നല്ലതുപോലെ പൂക്കളായിട്ട് നിൽക്കുന്ന ഒരു petuniyaയാണ് റെഡ് petuniya. അതിന് പരിചരണത്തിൽ ഇച്ചിരിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കും അത് നല്ലതുപോലെ വളർത്തിയെടുക്കാം. പിന്നെ സ്റ്റാർ petuniyaയാണ്. സ്റ്റാർ petuniyaയുടെ റേറ്റ് വരുന്നത് 100 പ്ലസ് CC ആണ്. നല്ല വെറൈറ്റി കളറിലെ ഓരോ അടിപൊളി ഷെയ്ഡിലൊക്കെയാണ് സ്റ്റാർ petuniyaയുടെ പൂക്കൾ വിരിഞ്ഞ് വരുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പം നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി വേറെ ഏതെങ്കിലുമൊക്കെ വെറൈറ്റി ഫ്ലവർ നമുക്ക് കിട്ടും. അതും ഒരു 1000 സീഡിൽ പുറത്ത് കാണും സ്റ്റാർ petuniyaയുടെ സീഡും. ആ പോസ്റ്റൽ ചാർജ് വരുന്നത് 40 രൂപയാണ്. നല്ലതുപോലെ കിളിർത്ത് കിട്ടുമെന്ന് പറയാൻ കാരണം ഞാൻ വാങ്ങി അത് പാകിയിട്ടുണ്ട്, അത് നല്ലതുപോലെ കിളിച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നല്ലതുപോലെ കിളിർത്ത് വരുന്നതാണെന്ന്. കണ്ണൂരുള്ള ജെസ്സി എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ് നമുക്ക് ഈ സീഡൊക്കെ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. ചേച്ചിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വാങ്ങാൻ താല്പര്യമുള്ളവർ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അത് വാട്സപ്പിലാണെങ്കിൽ നമ്മൾ മെസ്സേജ് അയക്കുമ്പം ചേച്ചി അതിന് റിപ്ലൈ തരും. നമ്മൾ അഡ്രസ്സെല്ലാം അയച്ചു കൊടുക്കുമ്പം നമുക്ക് സീഡ് നമ്മുടെ അഡ്രസ്സിൽ എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ പിന്നെ വരുന്നത് മിക്സഡ് സീഡാണ് petuniyaയുടെ. ഒരു 10-11 കളറിൽ പുറത്ത് കിട്ടും നമുക്ക് ഈ സീഡിനകത്തുനിന്ന്. അതിനും 80 പ്ലസ് CC ആണ് വരുന്നത്. അതും ഒരു സീഡ് 1000 സീഡിൽ പുറത്ത് വരും. അത്രയും സീഡുണ്ട് 80 പ്ലസ് CCക്ക്. ഈ അവസരം എന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇത്രയും സീഡ് ഈ രൂപയ്ക്ക് എന്തായാലും കിട്ടത്തില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു സാറ്റ ബോങ്കട്ട് എന്ന് പറയുന്ന ഒരു വെറൈറ്റി താമരയുടെ ട്യൂബറും കൂടെ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് 120 പ്ലസ് CC ആണ്. താമരയൊക്കെ വളർത്താൻ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും വാങ്ങാൻ പറ്റുന്ന ഒരു എമൗണ്ടിലാണ് ഇതിൻ്റെ ട്യൂബറിൻ്റെ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നേക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവരെന്തായാലും ഈ അവസരം മിസ് ചെയ്യരുത്. സീഡൊക്കെ വാങ്ങി വെച്ചേക്കുന്നവർ മഴ സമയത്ത് പാകാതിരിക്കുന്നതായിരിക്കും നല്ലത്. മഴ സമയമാകുമ്പോൾ അതൊരു കണ്ടെയ്നറിനകത്ത്, നല്ല ടൈറ്റ് കണ്ടെയ്നറിനകത്ത് അടച്ചിട്ട് ഫ്രിഡ്ജിൽ കാണാൻ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെയിലൊക്കെ ആകുമ്പോൾ നമുക്കെടുത്ത് പാകി കിളിർപ്പിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞ് സെയിൽ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ടാറ്റ, ഓക്കെ, ബൈ ബൈ.